രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏയിലെ സിറാജ് എഡിറ്റോറിയൽ ഗസ്സ ഈ മനുഷ്യത്വ വിരുദ്ധത ലോകം ഇനിയും കണ്ടു നിൽക്കും സയ്ക്ക് നേരെ ഇസ്രായേലിന്റെ അധിനിവേശ ആക്രമണം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ എന്നുമെത്താതെ തകർച്ചയിലേക്ക് നീങ്ങുകയാണ് ഗസയെ പൂർണമായി ഒഴിപ്പിച്ച് വിനോദസഞ്ചാര കേന്ദ്രമാക്കണമെന്ന് നിർദ്ദേശിച്ച യു എസ് പ്രസിഡന്റ് റൊണാൾഡ് ട്രംപിന്റെ രക്ഷാകർത്തത്വം ആക്രമണ പുതിയ തരംഗത്തിലേക്ക് നീങ്ങാൻ നദന്യാ സർക്കാരിന് ആത്മവിശ്വാസം പകരുകയാണ് ഈ ഭൂപ്രദേശം പൂർണമായി കീഴടക്കാനുള്ള പദ്ധതികളാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്ന് വാർത്തകൾ വ്യക്തമാക്കുന്നു ഈ മനുഷ്യത്വ വിരുദ്ധത ലോകം കണ്ടു നിൽക്കുമ്പോൾ ഒരു അന്താരാഷ്ട്ര ഏജൻസിക്കും ചെറുവിരലനക്കാൻ സാധിക്കാതിരിക്കുമ്പോൾ ഫലസ്തീൻ ജനതയുടെ സത്യം ആവർത്തിച്ചു പറയുകയെന്നതാണ് ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം ഗസ മുനമ്പ് പൂർണമായും പിടിച്ചെടുക്കാനുള്ള പദ്ധതിക്ക് നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയെന്നതാണ് ഏറ്റവും പുതിയ വാർത്ത മന്ത്രിസഭാ തീരുമാനത്തിന് പിന്നാലെ റിസർവിലുള്ള ആയിരക്കണക്കിന് സൈനികരോട് തിരികെ വരാൻ സൈനിക മേധാവി നിർദ്ദേശിച്ചു ആട്ടിയൊടിക്കൽ പദ്ധതിയുടെ ഭാഗമായി വടക്കൻ ഗസ പൂർണമായും ഒഴിപ്പിക്കും ഇരുപത്തിമൂന്ന് ലക്ഷം വരുന്ന ഫലസ്തീനികളെ തെക്കൻ ഗസയിൽ ഒതുക്കും ഇവിടെ മാനുഷിക സഹായം എത്തിക്കാൻ അമാസിനെയും അന്താരാഷ്ട്ര ഏജൻസികളെയും അനുവദിക്കില്ല മാനുഷിക സഹായങ്ങളുടെ നിയന്ത്രണം ഇസ്രായേൽ ഏറ്റെടുക്കും ട്രംപ് അടുത്തയാഴ്ച പശ്ചിമേഷ്യയിലെത്തുമെന്നും അതോടെ ഈ പദ്ധതി നടപ്പാക്കി തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് സൈനിക ആക്രമണവും ഉപരോധവും ഒരുമിച്ച് കൊണ്ടുപോകുകയാണ് ഇസ്രായേൽ മരുന്നും ഭക്ഷണവും എത്താനുള്ള സർവ്വ വഴികളും അടയ്ക്കുന്നു പുനർനിർമ്മാണത്തിനായുള്ള ഏതു ശ്രമവും തടയുന്നു വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ സാധ്യമായ പരിമിത സഞ്ചാര സ്വാതന്ത്ര്യം പോലും തിരിച്ചെടുക്കുകയാണ് ഇസ്രായേൽ പ്രതിരോധ സേന വെടിനിർത്തൽ സമയത്ത് വടക്കൻ ഗസയിലേക്ക് തിരിച്ചു വന്ന മനുഷ്യർക്ക് മേലാണ് വീണ്ടും പലായനം വിധിക്കുന്നത് ഈ അലച്ചിലും ഭയവും പട്ടിണിയും ഗസാ ജനതയെ ആത്യന്തിക നാശത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ് അഞ്ചു വയസ്സിന് താഴെയുള്ള മൂവായിരത്തി അഞ്ഞൂറിലധികം കുഞ്ഞുങ്ങൾ മരണാസന്നരാണെന്ന് വിവിധ ഏജൻസികൾ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു മൂന്ന് ലക്ഷത്തോളം കുട്ടികൾ മുഴുപട്ടിണിയിലാണ് ഹനാസ് ബന്ദിയാക്കിയവരെ മോചിപ്പിക്കാൻ എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെ പട്ടികണിക്കിടുന്നത് ആശുപത്രികളുടെ നില പരിതാപകരമാണ് ആക്രമണത്തിൽ പകുതിയും തകർന്ന ആശുപത്രികൾ അടിസ്ഥാന സൗകര്യങ്ങളോ ഔഷധമോ ഇല്ലാതെ പേരിന് മാത്രമാണ് പ്രവർത്തിക്കുന്നത് വൈദ്യുതി കൂടി മുടങ്ങിയതോടെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തേണ്ട ഗതിയാണ് അന്താരാഷ്ട്ര സഹായം ഞങ്ങൾ സ്വീകരിക്കും ഞങ്ങൾ വിതരണം ചെയ്യുമെന്നാണ് ഇസ്രായേലിന്റെ ഷാഡ്യം ദുരിതാശ്വാസത്തെ പോലും ആക്രമണ തന്ത്രമാക്കി മാറ്റുകയാണ് ഇവർ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നടക്കുന്ന വംശാത്യാ വിചാരണയിൽ ഈ കൊടും ക്രൂരത ചർച്ചയായിട്ടുണ്ട് യു എസിന്റെ പിന്തുണയോടെയാണ് ഈ പട്ടിണിക്കടൽ നടക്കുന്നത് കഴിഞ്ഞ ദിവസം വാർത്താലേഖകരെ കണ്ടപ്പോൾ ട്രംപ് പറഞ്ഞത് എങ്ങനെയാണ് ഗസൽന ജനങ്ങൾ പട്ടിണിയിലാണ് ദുരിതാശ്വാസ വിതരണം ഹമാസ് അസാധ്യമാക്കുന്നു ഗസയിലെ ജനങ്ങളോട് ഹമാസ് വളരെ മോശമായി പെരുമാറിയതിനാൽ ഞങ്ങൾ അവരെ സഹായിക്കാൻ പോകുന്നു നദന്യാവ് പറയുന്നു ട്രംപ് അത് ആവർത്തിക്കുന്നു മുൻപൊരിക്കലുമില്ലാത്ത വിധം ഉന്മൂലനത്തിന്റെ വക്കിലാണ് ഗസയിലെ ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ അമാസ് പ്രത്യാക്രമണത്തിന് പിറകെ ആരംഭിച്ച വംശാത്യ ആക്രമണം തൽക്കാലം അവസാനിക്കുമെന്ന പ്രതീക്ഷ പകരുന്നതായിരുന്നു ജനുവരി പത്തൊമ്പതിന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ മൂന്ന് ഘട്ടങ്ങളുള്ള കരാറിന്റെ ആദ്യഘട്ടം കൃത്യമായി നടപ്പാക്കപ്പെട്ടതുമാണ് യുഎസിന്റെ മുൻകൈയിൽ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നിലവിൽ വന്ന ആ കരാറിന്റെ ഭാഗമായി മുഴുവൻ പോന്തുകളെയും വിട്ടുകൊടുക്കാൻ അമാസ് തയ്യാറായതാണ് കരാറിന്റെ മൂന്ന് ഘട്ടങ്ങളും പൂർത്തിയാകും വരെ കാത്തിരിക്കാൻ തയ്യാറാണെന്ന് ബന്ദികളുടെ ബന്ധുക്കളടക്കം ഇസ്രായേലിലെ പൗരസമൂഹം നെതന്യാഹുവിനോട് പറഞ്ഞതുമാണ് എന്നാൽ തന്റെ ഭരണ സഖ്യത്തിലെ തീവ്ര വലതുപക്ഷ കക്ഷികളെ തൃപ്തിപ്പെടുത്താനും തനിക്കെതിരെ കോടതിയിൽ കിടക്കുന്ന കേസുകളിൽ തുടർ നടപടി തടസ്സം <Sess> ും ആക്രമണ തുടർച്ച അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ നെതന്യാഹു ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാറിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു പിന്നെ ക്രൂരമായ ആക്രമണം പുനരാരംഭിച്ചു ഒരർത്ഥത്തിൽ ഇത് നെതന്യാഹുവിന്റെ മാത്രം പദ്ധതിയല്ല ട്രംപിനും മരുമകൻ ജെറാൾഡ് കുസ്നർക്കും ഗസ ഒരു റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി മാത്രമാണ് അവർക്ക് ഗസയുടെ പുനർനിർമാണത്തിലല്ല താല്പര്യം അവിടെയുള്ളവരെ കുടിയൊഴിപ്പിക്കലിലാണ് വാസയോഗ്യമല്ലാത്ത പായ്ഭൂമിയായി തീർന്നിട്ട് വേണം സ്വന്തമാക്കാൻ അതുകൊണ്ട് വെടിനിർത്തലല്ല ആക്രമണ തുടർച്ചയാണ് ട്രംപിന് വേണ്ടത് തിങ്കളാഴ്ച ട്രംപ് വരും മുമ്പ് സമ്പൂർണ്ണ അധിനിവേശ പദ്ധതി നടപ്പാക്കില്ലെന്നാണ് നദന്യാവ് പറയുന്നത് ഇത് അദ്ദേഹത്തിന്റെ സൗമന്യസ്യമൊന്നുമല്ല വിലപേശലാണ് ഒറിജിനൽ വെടിനിർത്തൽ കരാർ കീറി തന്റെ ഇംഗിതം നടപ്പാക്കുന്ന പുതിയ കരാർ പ്രാബല്യത്തിലാക്കാനുള്ള തന്ത്രമാണിത് ഇതിന് വധ്യസ്ഥ രാജ്യങ്ങൾ വഴങ്ങരുത് ഗസയിൽ ഗസക്കാരുടെ നിർണയാവകാശം തിരിച്ചുവരണം ഹമാസ് കസ്റ്റഡിയിലുള്ള ബന്ദികളെ സ്വദേശത്തെ തിരിച്ചെത്തിക്കണം